ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് നേരെ കയ്യേറ്റം. ഔദ്യോഗിക വസതിക്ക് മുന്നിലെ ജനസമ്പർക്ക പരിപാടിക്കിടെയാണ് ആക്രമണമുണ്ടായത്. പരാതി നൽകാനെന്ന വ്യാജേന എത്തിയ അക്രമി ആദ്യം മുഖ്യമന്ത്രിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. പിന്നാലെ കരണത്തടിക്കുകയും മുടി പിടിച്ച് വലിക്കുകയും ചെയ്തതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 35 വയസ്സുള്ള ആളാണ് അക്രമി. ഇയാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ മുഖ്യമന്ത്രിയെ ആക്രമിച്ചുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഡോക്ടർമാർ മുഖ്യമന്ത്രിയെ പരിശോധിക്കുകയാണ്. ഈ ആക്രമണത്തെ പാർട്ടി അപലപിക്കുന്നു. അക്രമം രാഷ്ട്രീയ പ്രേരിതമായിരുന്നുവെന്ന് അന്വേഷിക്കണമെന്നും മുതിർന്ന ബിജെപി നേതാവ് ഹരീഷ് ഖുറാന പറഞ്ഞു. രേഖ ഗുപ്തയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ മുഖ്യമന്ത്രി നിരീക്ഷണത്തിലാണുള്ളത്. അക്രമം രാഷ്ട്രീയ പ്രേരിതമായിരുന്നുവെന്ന് അന്വേഷിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖ ഗുപ്ത സ്വന്തം വസതിയിൽ എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ ജനങ്ങളുമായി കൂടിക്കാഴ്ച പതിവായി നടത്താറുണ്ട്. ഇതിനിടയിലാണ് ആക്രമണമുണ്ടായത്. രാജ്യതലസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടായ ആക്രമണം വലിയ സുരക്ഷാ വീഴ്ചയാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കസ്റ്റഡിയിലുള്ള ആളെ ചോദ്യം ചെയ്യുകയാണ്. എന്തിനാണ് ആക്രമണം നടത്തിയതെന്നതിൽ വ്യക്തതയില്ല. പ്രകോപനമില്ലാതെ മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സംഭവത്തെ അപലപിച്ചു. സംഭവം ദൗർഭാഗ്യകരമാണെന്ന് കോൺഗ്രസും പ്രതികരിച്ചു.